മുപ്പത് ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ സമസ്തയുടെ മദ്രസകൾ ഓൺലൈനായി ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഇന്ന് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങളിലുള്ളതായ വിദ്യാർത്ഥികളിലേക്ക് കലർപ്പില്ലാത്ത അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം മനോഹരമായി ഈ വൈജ്ഞാനികമായ പദഞ്ഞൊരുക്കുകൾ ലോകത്തിന്റെ മുമ്പിലേക്ക് സമസ്ത സമർപ്പിക്കുകയാണ്. അതിൽ മുപ്പത് രാഷ്ട്രങ്ങൾ ഇന്ന് ഒരേ സമയം ഇരുപത്തിനാല് മണിക്കൂറിലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഓൺലൈൻ മദ്രസ സമസ്തയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഏറ്റവും വലിയ ഭൗതിക സൗകര്യങ്ങളുള്ള ഒരു സെന്റർ സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ന് നമുക്ക് പോയി നോക്കിയാൽ കാണാം, ഒരുപാട് അസൗകര്യങ്ങൾക്ക് നടുവിലാണ് ആ സെന്റർ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ വലിയ ഉത്തരവാദിത്തമാണ്, കാലം നമ്മോട് ആവശ്യപ്പെടുന്ന കൊടും കടമയാണ് ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം. അതുകൊണ്ട് ഇത് കേവലം ഒരു പിരിവല്ല, നാളെകളിൽ ജനിക്കാനിരിക്കുന്ന ഒരു വലിയ സമൂഹത്തിന്റെ മുന്നേറ്റത്തിലേക്കുള്ള ചെറുത്തുനിൽപ്പാണ്. നമ്മുടെ ആയുസ്സിൽ ലഭിച്ചേക്കാവുന്ന ഒരു വലിയ മഹാസൗഭാഗ്യമാണ് ഈ തഹിയ്യ ഫണ്ടിലൂടെ കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ ഉലമാക്ക് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേവലമല്ല, നാളെ ഇന്നലകളിൽ മദ്രസ സ്ഥാപിച്ചവർ, പള്ളികൾ സ്ഥാപിച്ചവർ, അവരുടെ അവരെല്ലാം ആ ഉന്തിയ ആ ഉന്തിയ എല്ലുള്ള ശരീരത്തിൽ കല്ല് ചുമന്നുകൊണ്ട് കടന്നു വന്ന് കല്ലും മണ്ണും കൂട്ടിക്കുഴച്ചുകൊണ്ട് ഇഖ്ലാസിന്റെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് പടുത്തുയർത്തിയതാണ് നമ്മുടെ മദ്രസകളും നമ്മുടെ ദീനി സംവിധാനങ്ങളുമെല്ലാം. അതുകൊണ്ട് അതുപോലത്തെ അതിനേക്കാൾ വെല്ലുവിളി നിറഞ്ഞൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ പേരമക്കൾ ജനിക്കാൻ പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാലം ആ നിലക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ദീനി പരിസരം മനോഹരമായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിന്റെ എല്ലാം ആസ്വാദനം, ഈ സംവിധാനങ്ങളുടെ എല്ലാം തണുപ്പ് ആസ്വദിക്കാൻ നാളുകളിൽ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മുടെ തലമുറകൾ, നമ്മുടെ പേരമക്കൾക്ക് ഈ ഒരു പരിശുദ്ധമായ അഹ്ലുസുന്നത്തിന്റെ തണുപ്പത്തിലേക്ക് വഴി നടത്തണമെന്നുണ്ടെങ്കിൽ ഉമ്മത്തിന്റെ മടിത്തട്ടിൽ നിന്ന് നാണയത്തൊട്ടിൽ ഇറങ്ങിയേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ്റാണ്ടിന്റെ ഒരു ആഘോഷം നടത്തുമ്പോൾ ആ നൂറ്റാണ്ടിന്റെ ഉജ്ജ്വലമായ ഓർമ്മയായി നാളുകളിൽ നിലനിർത്താനുള്ള സംവിധാനമാണ് പത്ത് പതിനാലോളം നിലനിൽക്കുന്ന സംവിധാനങ്ങൾ. നാളെകളിൽ സ്ഥാപിക്കപ്പെടാൻ പോകേണ്ട ഒരു ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ വലിയ വലിയ സിറ്റികളിൽ ഹോസ്റ്റലുകൾ നിർമ്മിക്കപ്പെടാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്ന മക്കൾ ചെന്നൈയിലും ബാംഗ്ലൂരിലും ഡൽഹിയിലും ഒക്കെ പോയിക്കൊണ്ട് പഠിക്കാൻ പോകുന്ന മക്കൾ തിരിച്ചു വരുന്നത് പല കോലത്തിലാണ്, പല രൂപത്തിലാണ്. അവർ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത അവിടെ മനോഹരമായ ഹോസ്റ്റലുകൾ നിർമ്മിക്കുകയാണ്. അവിടെയൊക്കെ ബഹുമാനപ്പെട്ട ദീനിന്റെ പരിസരങ്ങൾ സൃഷ്ടിക്കുന്ന ഹോസ്റ്റലുകൾ, അതുപോലെ തന്നെ സെന്ററുകൾ, സമസ്തയുടെ ഉന്നതമായ സൗധങ്ങൾ ഒക്കെ നിർമ്മിക്കപ്പെടാൻ പോവുകയാണ്. ഒക്കെ ഉമ്മത്തിന്റെ അനിവാര്യമായ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന്റെ മുമ്പിൽ ഇതെല്ലാം സമർപ്പിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന ചേർത്ത് നിൽപ്പ് ഈ നൂറ്റാണ്ടിലെ ഉജ്ജ്വലമായ ദഅവത്തിന്റെ ഉന്നതമായ ഒരു ഏറ്റവും മനോഹരമായ ഒരു കാൽവെപ്പാണ് തഹിയ്യ ഫണ്ടിലൂടെ ഈ ബഹുമാനപ്പെട്ട സമസ്ത നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. നമ്മുടെ മദ്രസകളിൽ നിന്ന് കൊടുത്തവരുണ്ട്, അറിയാം. അതുപോലെ തന്നെ വിവിധ ഘടകങ്ങളിലൂടെ കൊടുത്ത ആളുകളുണ്ട്, കൊടുത്തവർ തന്നെ പല രൂപത്തിൽ കൊടുക്കുന്നവരുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ ജുമുഅത്ത് പള്ളിയുടെ നമ്മുടെ മഹല്ലത്തിന്റെ ഇസ്സത്തായി നമുക്കൊരു നല്ലൊരു ഫണ്ട് സമർപ്പിക്കാൻ കഴിയണം. ഇൻഷാ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഈ നൂറ്റാണ്ടിന്റെ ആഘോഷം നടക്കുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കലർപ്പില്ലാത്തൊരാശയം ഒരു നൂറ്റാണ്ടായി കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിൽ അടിയുറ അടിയുറപ്പിച്ചുകൊണ്ട് വേരുറപ്പിച്ചുകൊണ്ടുള്ളതായ ഈ പ്രസ്ഥാനം നമുക്കെല്ലാം പഠിപ്പിച്ചു തന്ന ഈ ഒരു പ്രസ്ഥാനത്തിനോട് നമുക്ക് വലിയ കടപ്പാടുണ്ട്, വലിയൊരു നന്ദിയുണ്ട്. നമ്മളെ കഴിഞ്ഞു പോയ ഇന്നലകളിലുള്ളതായ ഉലമാവും ഉമറാവും സാദാത്തുമെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് കാണിച്ചു തന്ന ഒരു ഉജ്ജ്വലമായ ഒരു വഴിയുണ്ട് നമുക്ക്. ആ വഴിയെ നമുക്ക് നാളെകളിൽ വിജനമാകാതെ കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കാവലിരുന്നേ പറ്റുകയുള്ളൂ. നമ്മുടെ ഉത്തരവാദിത്തമാണ് അതിൽ കാവലിരിക്കുക എന്നത്. അല്ലെങ്കിൽ ആ ഈമാൻ കട്ടെടുത്തു പോകുന്ന, ആ ഈമാൻ മോഷ്ടിച്ച് മോഷ്ടിക്കപ്പെട്ടേക്കാവുന്ന യുഗത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ ദിവസവും പുതിയ ആശയങ്ങൾ, പുതിയ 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 വെല്ലുവിളികൾ, പുതിയ ആശയങ്ങൾ ദീനിന്റെ പേരിലൊക്കെ സൂഫിസത്തിന്റെ പേരിൽ ഒക്കെ നമ്മൾ ഇന്ന് ഇന്ന് കാണുകയുണ്ടായി. ഇസ്ലാമിക് സൂഫിസം എന്ന പേരിട്ട് കൊണ്ടൊരു സംഘടന ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഓഫീസ് തുറക്കുകയുണ്ടായി. കഴിഞ്ഞ ഒരു മണ്ണാർക്കാട് എന്ന പ്രദേശത്ത് ഒരു ഓഫീസ് തുറക്കുകയുണ്ടായി. പേര് ഇസ്ലാമിക് സൂഫിസം എന്നാണ്, പക്ഷേ പറയുന്നത് ഞങ്ങൾ കേവലം ഒരു ഇസ്ലാമിക് അല്ല എന്നാണ്. കടന്നു വരുന്ന എല്ലാ എല്ലാ വ്യാജന്മാർക്കും പേര് ഇസ്ലാമിക്കാണ്, പേര് ഖുർആനാണ്. അവർ പറയുന്നതും ഹദീസാണ്, അവർ പറയുന്നതും പരിശുദ്ധമായ ഖുർആനാണ്, ഹദീസിന്റെ ആയത്തുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇത്തരം വികലമായ ആശയങ്ങൾ അവർക്ക് പിന്നിലും ഒരുപാട് സാധു മനുഷ്യന്മാർ കൂടുന്നത് വേദനയോടെ നമ്മൾ നോക്കിക്കാണുകയാണ്. അവർ പറയുന്നതും ഞങ്ങൾ കേവലം ഒരു ഇസ്ലാമല്ല, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം പ്രചരിപ്പിച്ചിട്ടില്ല, സ്നേഹം പ്രചരിപ്പിച്ചു, അതാണ് സൂഫിസം. സൂഫിക്ക് എന്തുമാവാം. ഇങ്ങനെയുള്ളതായ പ്രചരണ വേലകൾ കൊണ്ട് പാവപ്പെട്ട മുസൽമാന്റെ ഈമാൻ കട്ടെടുക്കാൻ വേണ്ടി നാല് ഭാഗത്തു നിന്നും കള്ളന്മാർ വന്നുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി നിറഞ്ഞൊരു കാലഘട്ടത്തിലേക്കാണ് പ്രിയപ്പെട്ട മുമ്പിനെ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് അണപ്പല്ല് കൊണ്ട് നിങ്ങൾ ഈമാൻ കടിച്ചു പിടിക്കണേ എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി കൊണ്ട് കാലത്തിന്റെ അങ്ങേ തലക്കിൽ നിന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയ കൃത്യമായ ഉപദേശമുണ്ട്. അതിനെ മുറുകെ പിടിക്കേണ്ട അനിവാര്യമായ കാലത്തിന്റെ നടുമുറ്റത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ സമയത്താണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ്റാണ്ടിന്റെ ഏറ്റവും മനോഹരമായ ആഘോഷം സംഘടിപ്പിക്കുന്നത്. ഉത്തരവാദിത്തങ്ങളുടെ ഒത്ത നടുക്കിൽ വെച്ചുകൊണ്ട് സമസ്ത ഈ ഉമ്മത്തിനോട് ആവശ്യപ്പെടുന്നതും ഇതെല്ലാം വിജയിപ്പിക്കേണ്ടതുണ്ട്. ഇതെല്ലാം വിജയിപ്പിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മളല്ലെങ്കിൽ പിന്നെ ആര്? അതുകൊണ്ട് നമ്മളാണ് വിജയിപ്പിക്കേണ്ടത്. കേരളത്തിലെ ഓരോ മുസൽമാന്റെയും ഉത്തരവാദിത്തമാണ്. നമ്മളെ നമ്മളെ ഇന്നലകളിൽ വഴി നടത്തിയ ഒരു പ്രസ്ഥാനം നാളെകളിൽ വഴി നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ചേർന്ന് നിൽക്കേണ്ടത് അനിവാര്യമാണ്. പട്ടിണിയുടെ പരിവട്ടത്തിന്റെ കാലഘട്ടത്തിൽ ഉള്ളത് മുറുക്കിയെടുത്തുകൊണ്ട് ഇവിടെയുള്ളതായ ദീനീ സംവിധാനങ്ങളെ പണിയെടുത്ത് പോറ്റി വളർത്തിയ പിതാക്കന്മാർ, നമ്മുടെ കാരണവന്മാർ ഉണ്ടായിട്ടുണ്ട്. അവർ അതായത് മദ്രസകൾ നടക്കാൻ വേണ്ടി, ദർസ് നടക്കാൻ വേണ്ടി, ദർസിലെ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വീട്ടിൽ പട്ടിണി കിടന്ന ഒരുപാട് നമ്മുടെ പൂർവികന്മാരായ പിതാക്കന്മാർ കടന്നുപോയിട്ടുണ്ട്. അവർ സ്വന്തമായി കൊണ്ട് പട്ടിണി കടന്നുകൊണ്ട് ദർസിലെ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്ത എത്രയോ നിസ്വാർത്ഥരായ ഇഖ്ലാസിന്റെ മനുഷ്യരൂപങ്ങളായ ഒരുപാട് മനുഷ്യന്മാർ ഒരു പക്ഷേ ഈ പള്ളിപ്പറമ്പിൽ ഇങ്ങനെ അന്തി ഉറങ്ങുന്നുണ്ടാകും. തങ്ങളുടെ സുഹൃത്തുക്കളുടെ മനോഹരമായ ആ ഒരു സുഹൃത്തങ്ങളെ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ടാകും. അതുകൊണ്ട് പോയ കാലഘട്ടത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധമായ ദഅവത്തിന്റെ ഉജ്ജ്വലമായ മുന്നേറ്റത്തിലേക്ക് തങ്ങളാൽ കഴിയുന്ന സംഭാവന ചെറുതാകട്ടെ വലുതാകട്ടെ സമർപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ആയുസ്സിൽ അല്ലാഹു നൽകുന്ന ഏറ്റവും നല്ലൊരു സൗഭാഗ്യം എന്ന നിലക്ക് ഈ ഒരു സംവിധാനത്തിനെ നമ്മളൊക്കെ ചേർന്ന് നിന്ന് വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടതുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅ നൂറ്റാ ഖിയാമത്ത് നാളിന്റെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. ഹക്കിന്റെ അഹ്ലുകാരായിക്കൊണ്ട് ചെറുതാകട്ടെ വലുതാകട്ടെ ഹക്കിന്റെ അഹ്ലുകാർ ഏത് കാലങ്ങൾക്ക് കാലങ്ങളാണെങ്കിലും ഏത് വെല്ലുവിളി നിറഞ്ഞ യുഗമാണെങ്കിലും നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. അതിന് ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ അനിവാര്യമായി നിലനിൽക്കേണ്ടതുണ്ട്. കാലത്തിന്റെ വെല്ലുവിളിയെ വായിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളതായ ഉച്ച പുതിയ പുതിയ സംവിധാനങ്ങളെ ഉലമാവ് സമർപ്പിക്കുകയാണ്. നമ്മുടെ ഉലമാവ് എത്രമേൽ ദീർഘദൃഷ്ടിയുള്ളവരാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. മദ്രസ സംവിധാനം രാജ്യത്തെ ഇല്ലായ്മയായി ഇല്ലാതെയാകാൻ പോകുന്നു എന്ന് കണ്ടപ്പോഴാണ് മഹാനാകുന്ന ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖീഹ് തങ്ങൾ, അതുപോലെ തന്നെ മഹാരഥന്മാരാകുന്ന അഗ്രേസരായ ഉലമാവ് അവരെല്ലാം ഒന്നിച്ചിരുന്ന് തീരുമാനിച്ചത് ഈ ഒരു മദ്രസ സംവിധാനം വേണമെന്ന്. ഇന്ന് ആ മദ്രസ സംവിധാനം നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. കേരളത്തിലെ ഗവൺമെന്റിന്റെ സ്കൂൾ സംവിധാനത്തെ പോലും വെല്ലുന്ന രൂപത്തിൽ സ്കൂളിന്റെ കണക്കുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കി നമുക്കത് കാണാൻ പറ്റും. അതിനെ വെല്ലുന്ന രൂപത്തിൽ സമസ്തയുടെ മദ്രസ സംവിധാനം പതിനൊന്നായിരത്തിലേക്ക് പതിനൊന്നായിരം പ്രവേശിച്ചു കഴിഞ്ഞു. വളരെ മനോഹരമായി കൊണ്ട് ഒരു വലിയ മദ്രസ സംവിധാനം നമ്മുടെ പൂർവികന്മാർ നമുക്ക് വേണ്ടി പടുത്തുയർത്തിയതാണ്. മഹല്ല് സംവിധാനങ്ങൾ, പരിശുദ്ധ മസ്ജിദ് നബവിയിലെ ആ സംവിധാനം നെഞ്ചു ചേർത്ത് വെച്ചത് കേരളീയ മുസ്ലിം ഉമ്മത്താണ് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാവൽ നിന്നതിന്റെ ഏറ്റവും മനോഹരമായ അടയാളമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. മഹാനാകുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ കാലത്തിന്റെ ഖുതുബിന്റെ സമാൻ മഹാനാകുന്ന ബാഅലവി വരക്കൽ തങ്ങൾ കാലത്തിന്റെ വിളിയാളം കേട്ടാണ് ഈ മഹാപ്രസ്ഥാനത്തിന്റെ ശിലപാകിയിട്ടുള്ളത്. തഖ്വയുടെ മേൽ അസ്ഥിവാരമിട്ട ഈ പ്രസ്ഥാനം മഹാരഥന്മാരാകുന്ന ഉലമാ, ഏറ്റവും ഉന്നതരാകുന്ന ഉലമാവിന്റെയും ഉമറാവിന്റെയും കരങ്ങളിലൂടെ കടന്നു വന്നതാണ് ഈ പ്രസ്ഥാനം. ഇൻഷാ അല്ലാഹ് നാളെയും പരുക്കേൽക്കാതെ തകരാറില്ലാതെ കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ അനിവാര്യമാണ്. ഇത് നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. ഇത് ഇല്ലാതായി പോയി കഴിഞ്ഞാലാണ് ഇതിന്റെ ചൂട് നമ്മൾ അനുഭവിക്കുക. ഈ തണുപ്പത്തിരിക്കുമ്പോൾ നമുക്കതിന്റെ സുഖം ഒരു പക്ഷെ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിലനിർത്തണം. നിലനിർത്തേണ്ടത് നമ്മുടെ അനിവാര്യമാണ്. നമ്മളിതിനെ ഒരുങ്ങണം, നമ്മളൊക്കെ ഒരുക്കണം. ഇൻഷാ അല്ലാഹ് ഈ സംവിധാനം നമ്മളൊക്കെ വിജയിപ്പിച്ച് ഇതൊക്കെ വലിയ ഒരു ഉന്നതമായ ലക്ഷ്യം പൂർത്തിയാകുന്നതിന് വരെ നമ്മൾക്കിതിന് കാവലിരിക്കണമെന്ന് സാന്ദർഭികമായി മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നൽകുന്നതൊക്കെ വലിയ സ്വതക്കയായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ മരിച്ചാലും നമ്മിലേക്ക് എത്തുന്ന ഒരു വലിയ മുറിയാത്ത സ്വതക്കയായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമ്മുടെ ഖബറിലേക്ക് വലിയ ഒരു വരുമാനമായി അല്ലാഹു നമുക്ക് ഇത് മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.